കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരായ Ambika യുടെയും Radha യുടെയും അമ്മയായ Kallara Sarasamma നായരുടെ മരണവാർത്ത എല്ലാവരുടെ അടുത്തേക്കും എത്തിയത്. വാർത്ത എത്തിയതിനു പിന്നാലെ എല്ലാവർക്കും വളരെയധികം വിഷമമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനു പിന്നാലെ മരുമകളും മക്കളും എല്ലാവരുമായി Radha യും Ambika യും ഒക്കെ അമ്മയുടെ അരികിൽ തന്നെ ഇരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. അവസാന നിമിഷങ്ങൾ വളരെയധികം തന്നെ ദുഃഖത്തിലാണ് അവർ കടന്നു പോകുന്നത്. അമ്മയുടെ അവസാന നിമിഷം, അമ്മ ഇനിയിപ്പോൾ അവരുടെ അടുത്തില്ല എന്നത് അവരെ സംബന്ധിച്ച് വലിയൊരു ദുഃഖമാണ് എന്ന് അവരുടെ മുഖങ്ങളിൽ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. വീട്ടിൽ നിശബ്ദത, ഒന്നും ആരും സംസാരിക്കുന്നില്ല. പരസ്പരം ആർക്കുമൊന്നും പറയാൻ പോലും പറ്റുന്നില്ല. വരുന്നവർ കാണുന്നു, അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു, കുടുംബക്കാരോട് സംസാരിക്കുന്നു, പോകുന്നു. അമ്മയുടെ അരികിൽ നിന്ന് മാറാതെ Radha യും Ambika യും നോക്കിയിരിക്കുകയാണ്. എന്തു പറഞ്ഞാണ് ആശ്വസിപ്പിക്കേണ്ടതെന്ന് നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ അറിയില്ല. അവരുടെ അമ്മ അവർക്ക് മാത്രം പ്രിയങ്കരിയായിരുന്നില്ല, ഒരു നാടിന് മുഴുവൻ തന്നെ പ്രിയപ്പെട്ടവളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ദുഃഖം എല്ലാവർക്കും മനസ്സിലാകുന്നു എന്ന് തന്നെ പറയുന്നത്. ഒന്നര മാസം മുൻപായിരുന്നു അമ്മയുടെ പിറന്നാൾ നടിമാരായ Ambika യും രാധികയും കൂടി ഗംഭീരമായി ആഘോഷിച്ചത്. അത് അമ്മയുടെ അവസാന പിറന്നാളായിരിക്കുമെന്നൊന്നും അവർക്കറിയില്ലായിരുന്നു. അമ്മയുടെ പിറന്നാളുകളെല്ലാം ഗംഭീരമാക്കാൻ അമ്മ സാധാരണ സമ്മതിക്കാറില്ല. എന്തിനാണ് വെറുതെ എന്ന് ചോദിക്കാറാണ് പതിവ്. എന്നാൽ ഇത്തവണ അമ്മയോട് ചോദിക്കാതെ തന്നെ അവർ അമ്മയ്ക്ക് വേണ്ടി സമ്മാനങ്ങൾ ഒരുക്കി. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ Ambika യും രാധികയും കൂടി അമ്മയുടെ അവസാന പിറന്നാൾ ഓർമ്മ ദിവസമാക്കി മാറ്റിയിരിക്കുന്നു. ഇനി ഒരിക്കലും അവർക്ക് മറക്കാനാവാത്ത ദിനമായി അത് മാറുന്നു. അമ്മയുടെ സന്തോഷവും അമ്മയുടെ എല്ലാ രീതിയിലുള്ള ബഹുമാനവും ഒക്കെ മക്കൾ അന്നത്തെ ദിവസം തന്നെ കാണിക്കുകയും ചെയ്തു. എന്തുമാത്രമാണ് അമ്മയെ Ambika യും രാധികയും സ്നേഹിച്ചിരുന്നതെന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട്. അത് കാണുമ്പോൾ ഓരോ പ്രേക്ഷകർക്കും അത് മനസ്സിലാകുന്നു എന്ന് തന്നെ കൂട്ടിച്ചേർക്കാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. Ambika, Radha എന്നീ താരസുന്ദരികളുടെ മാതാവായ Sarasamma ശരിക്കും ഒരു സ്റ്റാർ മേക്കർ തന്നെയായിരുന്നു. മകൾ Ambika യ്ക്ക് സിനിമയോട് കുട്ടിക്കാലത്ത് തോന്നിയ അഭിനയ അഭിനിവേശത്തിന് തന്നെ പൂർണ്ണമായ പിന്തുണ നൽകുകയും ശക്തമായൊരു സുരക്ഷാ വലയം ഒരുക്കാൻ പ്രാപ്തയായ അമ്മ കൂടെ നിൽക്കുകയും ചെയ്തു. പിന്നാലെ അമ്മ മകൾ Radha യും നായികയായി താരമാക്കി മാറ്റുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റാർ മേക്കർ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി രണ്ട് പ്രശസ്തമായ നടിമാരുടെ അമ്മ എന്ന് പറയുന്നതിൽ രാധികയ്ക്കോ അല്ലെങ്കിൽ Ambika യ്ക്കോ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ പോലും അത് Sarasamma യ്ക്ക് ബുദ്ധിമുട്ടായിരുന്നില്ല. തൻ്റെ മക്കളെ കൊണ്ട് താൻ പ്രശസ്തരായി എന്ന് പറയുന്നതിൽ Sarasamma യ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരായി അവർ രണ്ടുപേരും വളർന്നപ്പോഴും വളരെ അഭിമാനത്തോടെയാണ് മക്കളുടെ ഓരോ കാര്യങ്ങളും Sarasamma നോക്കിക്കണ്ടത്. അങ്ങനെയുള്ളൊരു അമ്മയായിരുന്നു Sarasamma. അത്രമാത്രം പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു വ്യക്തിയായിരുന്നു. പണ്ടുകാലം തൊട്ടേ Sarasamma യെക്കുറിച്ച് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ എഴുതിയിരുന്നതും രണ്ട് പ്രമുഖ നടിമാരുടെ അമ്മ എന്നതിനേക്കാൾ ഉപരി മലയാളികൾക്ക് സമ്മാനിച്ച ഏറ്റവും നല്ല രണ്ട് നടിമാരുടെ അമ്മ എന്ന് തന്നെയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.